ഹായ് ഫ്രണ്ട്സ്, പൂനെയിലെ P M C metro station അടുത്തുള്ള ചെറിയൊരു പാർക്കിംഗ് ഏരിയയാണ് ഈ കാണുന്നത്. നമ്മളപ്പോൾ ഇവിടെ വണ്ടി വെച്ചിട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞാൽ ഡെഹ്റൂഷെട്ട് ഗണപതിയുടെ അടുത്തേക്കാണ് പോകുന്നത്. വിനായക ചതുർത്ഥിയുടെ അഞ്ചാമത്തെ ദിവസമാണിത്. ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ എന്തോ നടക്കാനുണ്ട് ഈ ഡെഹ്റൂഷെട്ട് ഗണപതി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാനായിട്ട്. പൂനെയിലെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു ഗണപതിയാണിത്. അറിയാമല്ലോ, ഇവിടുത്തെ ആഘോഷങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ഡിഫറെൻ്റ് ആണല്ലോ, കേരളത്തിലെ പോലെ അല്ലല്ലോ. അപ്പം അഞ്ചാമത്തെ ദിവസമാണ് നമ്മളീ പോകുന്നത്. തിരക്ക് കാണുന്നുണ്ടല്ലോ. നമ്മുടെ ചതുർത്ഥിയുടെ അന്ന്, വിനായക ചതുർത്ഥിയുടെ അന്ന് തുടങ്ങിയിട്ട് പത്താമത്തെ ദിവസം വരെയാണ് ഇവിടെ ആഘോഷങ്ങൾ കാണുന്നത്. ഇവിടെ വീടുകളിൽ പോലും ഗണപതിയെ വെച്ച് ആരാധിക്കാറുണ്ട്. ഈ പത്ത് ദിവസം വെച്ച് പൂജ ചെയ്യുകയും ഒക്കെ ചെയ്യാറുണ്ട്, അഭിഷേകം കഴിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഈ പത്താമത്തെ ദിവസം അല്ലെങ്കിൽ ഏഴാമത്തെ ദിവസം, അതാണൊരു കണക്ക്. കൊണ്ടുപോയിട്ട് ഗണപതിനെ ജലാശയങ്ങളിൽ ഒഴുക്കണ ഒരു പതിവുണ്ട്. അപ്പോൾ നമ്മൾ ഈ നടന്ന് പോണ വഴിക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞു ഗണപതികളെയൊക്കെ വെച്ചിട്ടുണ്ട്. കുഞ്ഞല്ല, അത്യാവശ്യം വലുതാണ്. നല്ല തിരക്കുള്ള ഏരിയയിൽ കൂടെയാണ് ഈ നടന്ന് പോകുന്നത്. ഏകദേശം ഒരു ഞാൻ പറഞ്ഞല്ലോ, ഒരു രണ്ട് കിലോമീറ്ററെങ്കിലും നടക്കണം നമ്മൾ അവിടുന്ന് വണ്ടി വെച്ചെടുത്തുനിന്ന്. ടു വീലറിലാണ് വന്നത്. അപ്പം ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതാണ്, എന്താ പറയുക, റഷുള്ള ഏരിയ ആണ്, വണ്ടി കൊണ്ടുവരാൻ പറ്റില്ല. എന്നിട്ടും ഇതിനിടയിൽ കൂടെ കുത്തിത്തിരുകുന്നവരുണ്ട്. പിന്നെ ഒരു രസമല്ലേ ഇങ്ങനെ നടന്ന് കാര്യങ്ങളൊക്കെ കണ്ടിട്ടൊക്കെ പോണത്. പക്ഷെ അത്യാവശ്യം നടക്കാനുണ്ട് കേട്ടോ. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ലക്ഷ്മി റോഡ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പം അത്യാവശ്യം കാണാനൊക്കെ ഉണ്ട്. കാണാൻ അതിനെക്കാട്ടിൽ കൂടുതൽ ഷോപ്പ് ചെയ്യാനുണ്ട്. ഒരു ഷോപ്പിംഗ് സ്ട്രീറ്റാണ്. സ്ട്രീറ്റ് ഷോപ്പിങ്ങിനൊക്കെ പറ്റിയൊരു ഏരിയ ആണ്. അത്യാവശ്യം വിലക്കുറവിൽ കാര്യങ്ങൾ കിട്ടുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ സൈഡിൽ കാണുന്നത് ഒരു ഗണപതിയുടെ ഒരു അമ്പലമാണ്. അത് സ്ഥിരമായിട്ടുള്ള അമ്പലമാണ്. അമ്പലത്തിൽ അത്യാവശ്യം നല്ല തിരക്കാണ്, ക്യൂ അങ്ങോട്ട് കിടക്കുക. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തൊഴാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ലേറ്റാവും. ജസ്റ്റ് കണ്ടിട്ട് പോകാം. പിന്നെ പുറത്ത് നിന്നിട്ട് തൊഴുതിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നടക്കുക, റോഡിൻ്റെ നടുക്കാണിത്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, കാണ ഈ തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസും ഒക്കെ ഉണ്ട്, സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത്രയ്ക്ക് തിരക്കുള്ള ഒരു ഇതാ സമ സമയമാണല്ലോ. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഓണത്തിൻ്റെ ഒരു ഇതാണ് എനിക്ക് തോന്നുന്നത്. ഓണത്തിൻ്റെ അത്രയൊന്നും അല്ല, അതിനെക്കാട്ടിൽ തിരക്കുള്ളത് പോലെ എനിക്ക് തോന്നുന്നത്. അപ്പം കുറച്ച് തിരക്കൊന്ന് കുറയുമ്പോഴാണ് നമ്മൾ കുറഞ്ഞൊരു ഏരിയയിലോട്ട് വരുമ്പോഴത്തേക്കാണ് വീഡിയോ എടുക്കുന്നത്, അതേ പറ്റൂ. അപ്പം റോഡിന് നടുക്ക് ഇങ്ങനെ ഇത് വെച്ചിട്ട് രണ്ട് സൈഡിൽ കൂടെ, ഒരു സൈഡിൽ കൂടെ പോകുന്നു, ഒരു സൈഡിൽ കൂടെ തിരിച്ചു വരുന്നു, അങ്ങനെയാണ് നടക്കുന്നത്. അപ്പോൾ ഈ വർഷത്തെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പണിതേക്കുന്നത് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു മോഡലിലാണ്. ഉള്ളിൽ ഗണപതിനെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ തന്നെ ഒരു സന്തോഷം, നാട്ടിലെത്തി എത്തിയതുപോലെ ഒരു ഫീലിംഗ് ആയിരുന്നു. അപ്പോൾ കാണുന്നുണ്ടല്ലോ തിരക്കും കാര്യങ്ങളൊക്കെ. ഇതിൽ വേറൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡിൻ്റെ നടുക്കാണിത് പണിത് വെച്ചേക്കുന്നത്. നമ്മൾ സെറ്റ് ഇടില്ലേ സിനിമയ്ക്കൊക്കെ, അതുപോലെ സെറ്റിട്ട് വെച്ചേക്കാണ്, പണിത് വെച്ചേക്കുക. അപ്പം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആൾക്കാരൊക്കെ വരുന്നുണ്ട് പോകുന്നുണ്ട്, നല്ല തിരക്കാണ്. ഇപ്പം നമ്മൾ സൈഡിൽ കൂടെ നിന്ന് തൊഴുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ ഉള്ളിലേക്ക്. ഉള്ളിലോട്ട് കയറുക എന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല, അല്ലെങ്കിൽ പിന്നെ ഒത്തിരി സമയം ക്യൂ ഒക്കെ നിന്നിട്ട് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നമ്മളിങ്ങനെ നിന്ന് തൊഴുതിട്ട് പോവുക ചെയ്തത്.
നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും വരുന്നൊരു സ്ഥലമാണോ ഇത്, അങ്ങനെ അന്തം വിട്ട് നിൽക്കുകയെന്ന് വെച്ചാൽ അത്ര തിരക്കുള്ള ഒരു മാർക്കറ്റ്, മാർക്കറ്റിന് നടുക്ക് ഇത് പണിത് വെക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇടയ്ക്ക് കണ്ണ് ആ സ്വീറ്റ്സിലോട്ടൊക്കെ പോകുന്നുണ്ട്, അത് നമ്മൾ മൈൻഡ് ചെയ്യണ്ട, നടന്നാൽ മതി. കുറച്ച് അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് നല്ല തിരക്കാവുന്നുണ്ട്. ഇവിടെ കണ്ടോ നല്ല റഷാണ്, എന്തോ പറയേണ്ടുന്നത് കാണാൻ പറ്റുന്നുണ്ടല്ലോ. നമ്മൾ മുന്നോട്ട് നടക്കുക, നടന്ന് പോകുമ്പം ഇനിയും കാണാനുണ്ട്. ഇങ്ങനെ സൈഡിൽ സൈഡിൽ ഇങ്ങനെ കുറേ ഗണപതിയൊക്കെ വെച്ചിട്ടുണ്ട്. നടന്ന് പോവുകയാണ്. അത്യാവശ്യം നല്ല സമയം എടുത്തിട്ടാണ് നടക്കുന്നത്. ഇവിടെ തന്നെ നിൽക്കും കുറേ സമയം. കണ്ടോ ആ സൈഡിലൊക്കെ കാണുന്ന ഗണപതിയൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. കുട്ടികളൊക്കെ നടക്കാൻ വയ്യാതാണെന്ന് തോന്നുന്നു. പേരൻസിൻ്റെ തലയിലൊക്കെ കയറി, തലയിലല്ല തോളിലൊക്കെ കയറിയിരിക്കുന്നത്. കൊള്ളാം എന്തായാലും. അവിടുന്ന് അടുത്തൊരു സ്ഥലത്തേക്ക് പോവുക. നമ്മൾ കാണുന്നുണ്ടല്ലോ ആ സൈഡിലൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ. ഇത് ഗണപതിയാണ്, പക്ഷേ ചുറ്റിനും കാണാനൊക്കെ അത്യാവശ്യമുണ്ട്. അടുത്ത ഒരു ഷോപ്പിംഗ് ഏരിയ, ഒരു മാർക്കറ്റിലേക്കാണ് പോകുന്നത്. നമ്മൾ കണ്ടല്ലോ തിരക്കെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ടോ തിരക്കെന്ന് ആലോചിച്ചു പോകും. ഉള്ളിലോട്ട് പോകുമ്പം നടക്കാൻ പോലും പറ്റാത്ത രീതിയിലായിരുന്നു. അവിടെ വെച്ചിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നത് സ്റ്റോപ്പ് ചെയ്തായിരുന്നു. ഡ്രസ്സ്, നമ്മുടെ പാത്രങ്ങൾ ഒക്കെ കാണുന്നുണ്ടല്ലോ. സ്വാഭാവികമായിട്ട് ഇങ്ങോട്ടേക്ക് ഒന്ന് ജസ്റ്റ് നോക്കുമല്ലോ. അടുത്തതാണ് നമ്മുടെ മെയിൻ ഏരിയ. കണ്ടല്ലോ കമ്മൽ കാര്യങ്ങളൊക്കെ. ഇപ്പം നമ്മൾ ഷോപ്പ് ചെയ്യാനൊന്നും നിൽക്കുന്നില്ല. അത്യാവശ്യം നന്നായിട്ടുണ്ട്, നല്ല നല്ല സാധനങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്, വാങ്ങാനും പറ്റും. ഇപ്പം നമ്മളെന്തായാലും നിൽക്കുന്നില്ല. ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കിട്ടും. അത് ഓരോ സമയത്തെ വിലക്കനുസരിച്ചാണ് കിട്ടുന്നത്. വിൻ്ററാണോ സമ്മറാണോ ആ ഒരു സമയത്തിനനുസരിച്ചും കിട്ടും. കാണുന്നുണ്ടല്ലോ ഷോപ്പിംഗ് ഏരിയ എന്നൊക്കെ പറയുമ്പോൾ എന്തായിരിക്കുമെന്ന്. നല്ല രസമുണ്ട് ഈ സാധനങ്ങളൊക്കെ കാണാനായിട്ട്. പിന്നെ ഇതൊക്കെ പൂജ ഐറ്റംസാണ്. നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ലാത്ത കുറേ സാധനങ്ങൾ ഇതിനകത്ത് നിന്നൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇങ്ങനെ നടന്നിങ്ങനെ പോകുമ്പം കാണാനായിട്ട്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പം നമുക്കൊരു ഡീറ്റെയിൽ ആയിട്ടൊരു ഷോപ്പിംഗ് വ്ളോഗ് ഒരു ദിവസം ചെയ്യാം, ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം മറ്റൊരു ദിവസം. നമ്മളിങ്ങനെ നടക്കുന്നുണ്ട്. കുറച്ചങ്ങ് അറ്റം വരെ പോവേണ്ടെന്താ കണ്ടല്ലോ, നല്ല ഭംഗിയാണ് ഇങ്ങനെ സാധനങ്ങളൊക്കെ കാണാനായിട്ട്. ഇവരൊക്കെ എന്താണോ എന്തോ ഇങ്ങനെ ഇരിക്കുന്നത്, ഇവരുടെ അടുത്തോട്ട് ആരും വരാത്തതുകൊണ്ടായിരിക്കും. അടുത്ത അടുത്ത ഗണപതിയുടെ അടുത്തോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഗണപതിയും ഒരു ദേവിയും കൂടാണ് ഇരിക്കുന്നത്. ഇങ്ങനെ ഒരിത് ഞാൻ നാട്ടിലെവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ ഉള്ളിലേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട് ഗണപതിയും ഗണപതിയുടെ കൂടെ തന്നെ ഒരു ദേവിയും ഇരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല തിരക്ക് എവിടെയും കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മൊത്തത്തിൽ നല്ല തിരക്കാണ്. ഇനി അടുത്തുള്ള ദിവസങ്ങളിലും എല്ലാം ഈ തിരക്ക് തന്നെ നമുക്ക് കാണാൻ പറ്റും.
അപ്പം അതിൻ്റെ ബാക്കിയായിട്ടാണ് ഈ ക്യൂ നിൽക്കുന്നതും ഒക്കെ. അടുത്തടുത്തേക്ക് വരുമ്പോഴത്തേക്കിന് ഒരു കേവിൻ്റെ ഒരു മാതൃകയിലാണ് ഉള്ളിലോട്ട് ഇത് കെട്ടിയിട്ടേക്കുന്നത്. മുകളിലൊരു ശിവനെയും ഉള്ളിലൊരു ഗണപതിയും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണാം.